കറുപ്പിലും വെളുപ്പിലും മാത്രം നമ്മൾ കണ്ട് ശീലിച്ച ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള നിറമുള്ള ഓർമ്മകളാണ് ഓർമ്മയിലെന്നും ജോസ് പ്രകാശ് എന്ന പരമ്പരയുടെ ഒന്നാം ഭാഗത്തിലൂടെ നമ്മൾ കണ്ടത്. തുടരുന്നു ഓർമ്മയിലെന്നും ജോസ് പ്രകാശ്. സാജൻ സാർ, നമ്മളിപ്പോ പലതവണ നിർമ്മിച്ച രാജൻ രാജൻ നിർമ്മിച്ച സിനിമകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, വീടിനെ പറ്റി പറഞ്ഞു, സിനിമയെ പറ്റി പറഞ്ഞു, എല്ലാം പറയുന്നുണ്ട്.
അതെ,
അപ്പം കൃത്യമായിട്ട് ഈ സമയത്താണ് അദ്ദേഹത്തെ നമ്മൾ ഈ വേദിയിലേക്ക് വിളിക്കേണ്ടത്. ഓർമ്മയിലെന്നും ജോസ് പ്രകാശ് എന്ന ഈ പരമ്പരയിലേക്ക് ഇനി വരുന്നത് ജോസ് പ്രകാശ് എന്ന അതുല്യ നടന്റെ മൂത്ത മകൻ, ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായിട്ടുള്ള രാജൻ ജോസഫ്.
പിഷാരടിയുടെ ഭാഷയിൽ ഗംഭീരമായി കളയാം.
ഗംഭീരമാക്കണം, അത് തന്നെ. ഞാനന്ന് ഫോണിൽ വിളിച്ചിരുന്നല്ലോ, അപ്പൊ ഞാൻ പറഞ്ഞു വരണം, ഇങ്ങനെ വിളിച്ച് വരണം എന്നല്ല, അതിലൊരു വലിയ കൗതുകമുള്ളത് എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ കയ്യിലില്ല. ഞാനിങ്ങനെ പല വഴിക്കാണ് ഓരോരുത്തരെയും ഇതിന് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഇങ്ങോട്ടൊരു വിളി തന്നു. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ പരിപാടിയിൽ വരുന്നുണ്ട്, നമ്മളിതൊരു പരിചയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വിളിക്കാനുള്ള അത്രയും ഒരു വിശാല മനസ്സ് കാണിച്ചിട്ടുള്ള ആളാണ് രാജേട്ടൻ. ഞങ്ങളിങ്ങനെ കുറെ നേരമായി ഓർമ്മകളിലേക്ക് എത്തുന്നു. ഒരുപക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഇപ്പം പ്രേമപ്രകാശൻ ഓഫ് കോഴ്സ് ഒരുപക്ഷെ രാജൻ സാറിന് പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ പരിചയമുള്ള ഒരാളായിട്ട് ഉണ്ട്. എന്നാലും ഇപ്പം അച്ഛനെ പോലെയാണ് എന്നവിടെ പ്രേംപ്രകാശ് ചേട്ടൻ പറഞ്ഞു. ഈ ചെറുപ്പകാലത്ത് എപ്പോഴെങ്കിലുമൊക്കെ സെറ്റുകളിൽ ഒപ്പത്തി പോ കൂടത്തി പോയിട്ടുണ്ടോ?
സെറ്റുകളെന്ന് വെച്ചാൽ ഓളവും തീരം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ പോയിട്ടുണ്ട്.
ആ,
പ്രത്യേകിച്ച് അവിടെ പറയാനായിട്ട് ഇൻസിഡൻ്റ് ഒന്നും ഇല്ലാത്ത കാരണം.
ഒരു കുഞ്ഞാലി എന്ന കഥാപാത്രം ഓളോന്തിരു അല്ലേ?
ആ, അതെ.
എനിക്ക് ഞാൻ ഓർക്കുന്നു.
ആ അല്ലാതെ ഇത്ര സിനിമകൾ അഭിനയിച്ചിട്ട് അച്ഛനൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ടില്ലേ?
ഓ ഇല്ല, പോയിട്ടില്ല.
ഏ
അത് അത് പ്രത്യേക ടൈപ്പാണ് അദ്ദേഹം. അദ്ദേഹം സിനിമയായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലേ, ഈ സിനിമയായിട്ട് ഇവരെയൊന്നും ബന്ധപ്പെടുത്തില്ല. അദ്ദേഹത്തിൽ ഒരു നേരത്തെ കറിയാച്ചൻ പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞില്ലേ, പുള്ളിയൊരു മാതൃക. നമ്മൾ സിനിമയിൽ കാണുന്ന ബേബിച്ചായനെ അല്ല.
അല്ല,
ആ ഒരു
അല്ല, നമ്മളിപ്പം ഒരു മക്കളെന്നുള്ള നിലയിൽ അന്നപ്പം എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല പുള്ളി.
ഇതുവരെ കൊണ്ടുപോയിട്ടില്ല.
അതെ, അങ്ങനെ അതിൻ്റെ ഒരു കാരണമുണ്ട്.
ആ,
കുടുംബജീവിതത്തിൽ ചേച്ചി ചേച്ചി എന്ന് പറയുന്നത് ജ്യേഷ്ഠൻ്റെ വൈഫ്, മക്കളെയും അത് ഇതുപോലെ സൂക്ഷ ഈ വളർത്തി വലുതാക്കിയാൽ ജ്യേഷ്ഠനേക്കാൾ കൂടുതൽ പങ്ക് വഹിച്ചയാളാണ് ചേച്ചി.
അവരാണ്
എനിക്കും അമ്മയുടെ സ്ഥാനത്ത് ഞാൻ കാണുന്ന ആളാണ്. ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് ആദ്യത്തേക്ക് വന്ന ഒരു അതിഥിയാണ്. അപ്പോൾ അതുപോലെ ഞങ്ങളെയൊക്കെ നോക്കുകയും അങ്ങനെ കുടുംബം പിള്ളേർ അങ്ങനെ ഒരു ഇതാണ്. ഒരു സിനിമയോടൊന്നും വലിയ താല്പര്യമുള്ള ആളൊന്നും ആയിരുന്നില്ല ചേച്ചി.
ഇവർക്കൊക്കെ വരെയാണ് ഭയങ്കര പേടിയാ.
വല്ലപ്പോഴും ഒരു സിനിമ
നാല് സിനിമകൾ നിർമ്മിച്ചു അല്ലേ? നാല് സിനിമകൾ നിർമ്മിക്കുമ്പോ എന്തെങ്കിലും പറഞ്ഞോ ആദ്യമായിട്ട് ഇറങ്ങാൻ പോകുമ്പോ?
ആദ്യമായിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ആര് ജോലി ചെയ്താലും കൃത്യമായിട്ട് പണം കൊടുക്കണം,
അതെ അതെ.
കൊടുക്കണമെന്ന് പറഞ്ഞു.
എടുക്കണം. അതൊരു അഡ്വൈസ്.
ഫുഡ് ഫുഡ് ഫുഡ്
അതെ,
ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അത് കൃത്യമായിട്ട് പറഞ്ഞു.
ജോലി ചെയ്താൽ അവർക്ക് കൃത്യമായിട്ട് പോണതിന് മുമ്പ് കാശ് കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കണം.
കൂടെവിടെ നിർമ്മിച്ചത്
ഞാൻ
ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാം.
രണ്ടുപേരും കൂടെയാണ് കൂടെവിടെ നിർമ്മിക്കുന്നത് അല്ലേ?
അതെ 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 ആ ബാനർ ബാനറിൽ, അതേ ബാനർ.
പ്രകാശ് മൂവി ടോൺ തന്നെയുള്ള ബാനറിലാണോ? അതേ ബാനറിലാണ് ഈ പടങ്ങൾ
അതെ അതെ അതെ.
നിർമ്മിച്ചിട്ടുള്ളത്. ഈറൻ സന്ധ്യ, ഉപഹാരം.
ഉപഹാരം,
ആ
പ്രകാശ് മൂവി ടോണിൽ പ്രകാശ് മൂവി ടോണിൽ എന്നെ എന്നെ ഡയറക്ടറായിട്ട് നിയമിക്കാൻ വിളിച്ചത് രാജനോട് പറഞ്ഞത് ബേബിച്ചാന.
ആയിരം കണ്ണുകൾ,
ഓ
പിന്നെ അതായത് ഇദ്ദേഹം ഞാൻ ഇരുത്തിക്കൊണ്ട്, കാരണം ബേബിച്ചാൻ പറഞ്ഞു സാധനം, കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ പുള്ളിക്കാരൻ അറിയാമെന്ന് തോന്നുന്നു. പുള്ളിയെല്ലാം എപ്പോഴും കണക്കൂട്ടില്ല. ഇപ്പോൾ നസീർ സാറിനെ പോലെ ഏതെല്ലാം പടങ്ങൾ എവിടെല്ലാം ഓടുന്നു എന്നൊക്കെ കറക്റ്റ് പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ആ രീതിയിൽ ഈ ബേബിച്ചാനോട് ബേബിച്ചാൻ പറഞ്ഞത് രാജനോട് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് പിന്നെ വിളിച്ചത്. അതിലുള്ള കഥാപാത്രത്തിന്റെ പേര് ഫെർണാണ്ടസ് അല്ലേ, ശോഭനയുടെ അച്ഛൻ.
ഫെർണാണ്ടസ്.
പുള്ളിക്കാരൻ ഇംഗ്ലീഷ് ഡയലോഗ് പറയാനുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഫെർണാണ്ടസ് പേരായ പിന്നെ ധൈര്യമായിട്ട് ഞാൻ മലയാളം കൊടുത്താലും ബൈ the by ഒന്നുമല്ല, അതിൽ ബൈ the by ഒന്നുമല്ല, ബൈ the by പുള്ളിക്കാരൻ
ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും ചെയ്യേണ്ട സ്കൂൾ ലൊക്കേഷൻ ഒന്നും കൊണ്ടുപോയില്ലെങ്കിലും ഇപ്പൊ ഒരു സിനിമാടന്റെ മകൻ എന്ന് പറയുന്നതിനൊരു സ്കൂളിൽ എല്ലാവർക്കും വലിയൊരു കൗതുകം ഉണ്ടാവും അല്ലെ? കലാലയങ്ങളിൽ പോകുമ്പോഴൊക്കെ സിനിമാടന്റെ മകൻ, ആ സമയത്ത് ആൾക്കാർ അച്ഛനെ പറ്റിയുള്ള ചോദ്യങ്ങൾ റെഗുലറായിട്ട് ചോദിക്കില്ലേ? അറിയാമായിരുന്നോ കൂട്ടുകാർക്കൊക്കെ?
ആ, അറിയാം അറിയാം.
ഏ
പക്ഷെ അത് ഒരു വെല്ലുത്തരം കാണിച്ചു പുള്ളി.
ആ
പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യാൻ വേണ്ടി സ്കൂളിൽ നിന്ന് നന്നായിക്കുമല്ലോ അന്നത്തെ കാലത്ത്.
ആ
അപ്പം പ്രോഗ്രസ് കാർഡെല്ലാം അമ്മച്ചിയാണ് സൈൻ ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ആറ് പേരുണ്ട്, അഞ്ച് പേരുടെയും സൈൻ ചെയ്തു, എൻ്റെ മാത്രം സൈൻ ചെയ്തില്ല. കാരണം അവരൊക്കെ എല്ലാവരും ജയിച്ചിട്ടുണ്ട്, ഞാൻ മാത്രം നാലെണ്ണത്തിൽ തോറ്റിട്ടുണ്ട്, രണ്ടെണ്ണത്തിലേ ജയിച്ചുള്ളൂ.
ആ
അപ്പോൾ ഇത് അച്ചായൻ വന്നിട്ട് സൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അച്ചായൻ വന്നപ്പോൾ അച്ചായൻ്റെ അടുത്ത് കൊടുത്ത് അച്ചായൻ മറിച്ച് തിരിച്ചൊക്കെ നോക്കി, ഈ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നാലായിട്ട് കീറിയിട്ട് എൻ്റെ തന്നു.
അല്ല, അതുകൊണ്ട് നിർമ്മാതാവായി കേട്ടോ, അല്ലെങ്കിൽ പഠിച്ച് പാസ്സായിട്ട് വലിയ വേറെ ലെവലിൽ പോയനെ.
അതുകൊണ്ട് അങ്ങേരെ വെച്ച് പടം എടുത്ത്, അങ്ങേരെ അച്ഛനെ വെച്ച് പടം എടുത്ത്.
ആ അത് തന്നെ, അതെ. അല്ല, അന്ന് ഒരുപാട് പഠിച്ച് പാസ്സായി പോയെങ്കിൽ
അല്ല, ഇത് കീറിയാലും ഈ സ്കൂളില് ഞാൻ അത് ഞാൻ നമ്മളൊക്കെ സാധാരണക്കാരുടെ മക്കളാണ്.
അല്ല, കഴിഞ്ഞില്ല
എന്നിട്ട് സ്കൂളിൽ പറ
കഴിഞ്ഞില്ല കഴി
കഴിഞ്ഞില്ല.
ആ
ഞാൻ എന്നിട്ട് ഇതുമായിട്ടിങ്ങനെ സ്കൂളിൽ ചില ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ അവരേലിയാണ് അവിടെ ഇരിക്കുന്നത്. ഈ പുള്ളിക്കാരത്തിട്ട് കാണിച്ചിട്ടാണ് ഈ ക്ലാസ്സിൽ കയറാൻ. ഞാനവിടെ ചെല്ലുമ്പോൾ ഈ ഇദ്ദേഹം അവിടെ ഇരിക്കുകയാണ്, തല സിൽവർ റെഡൊക്കെ അടിച്ച സമയത്താണ്, ലവ് ഇൻ കേരള.
ആ ആ ഒരു ഒരു
ആ ലുക്കിൽ സ്കൂളിൽ വരുന്നു ഒന്ന് ആലോചിച്ച്
ആ
ആ
നോക്കിയേ.
ആ
ആലുക്കില്ല.
ആ ലുക്കിൽ ഹെഡ് മിസ്ട്രസിൻ്റെ റൂമിലിരിക്കുക. ഞാനവിടെ ചെന്ന് കയറിയപ്പം വിവരങ്ങളൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു, ഇന്ന പോലെ ക്ഷമിക്കണം, ഞാനപ്പുറത്തൊരു പ്രത്യേക ഒരു വികാരത്തിൻ്റെ പേരിൽ സിസ്റ്റർ അതൊന്ന് കീറി, ക്ഷമിക്കണമെന്ന് ക്ഷമയൊക്കെ ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ ഇതേ? ആ ഒന്നും ചെയ്യണ്ട, അവനെ വൈകുന്നേരം വരെ മുട്ടുകുത്തി നിർത്തിയാൽ മതി.
ഓ നല്ല പണിഷ്മെന്റ്.
ശിക്ഷയും വിധിച്ചു. സിൽവർ ഹെഡിന്റെ പരിപാടികളാ സ്കൂളിൽ വന്നിട്ട്. ഏ വൈകുന്നേരം വരെ മുട്ടുകുത്തി നിർത്താൻ ഓർഡർ ഇട്ടിട്ട് പോയി.
അതെ അതെ അതെ.
അതെ.
പിന്നെ പിഷാരടി, നിങ്ങൾ ഈ മിമിക്രിയുടെ ആളായിട്ട് ചോദിക്കുകയാണ്. ഈ മിമിക്രിക്കാർ സ്ഥിരം പറയുന്ന ബേബിച്ചാൻ ഡയലോഗുണ്ട് വിജയനും വീരനും എന്ന പടത്തിൽ, ഡാ റാസ്കൽ നിനക്ക് മാത്രം കുടിച്ചാൽ മതിയോടാ എന്നും കണ്ട ഡയലോഗില്ലേ?
പല അ- അതെ, അതിനകത്ത് ഞാൻ ഈ എപ്പിസോഡ് പറയുമ്പോൾ ഇന്ന് ഏഹ്, പ്രകാശ് സാറിനോട് പറഞ്ഞു, അതായത് ഒരു വലിയ സംഘം ആളുകൾക്ക് ജോസ് പ്രകാശ് സാർ എന്ന് പറഞ്ഞാൽ മുതലയ്ക്ക് തീറ്റ കൊടുക്കുന്ന, പൈപ്പ് വലിച്ചു നീക്കുന്ന ഒരാളാണ്.
ആ ആ
അതിനപ്പുറം ഗായകൻ, വേറെ കഥ ക്യാരക്ടേഴ്സ്, ഇങ്ങനൊരു വലിയ എറ, വലിയൊരു വലിയൊരു ഏരിയക്ക് നേരെ കണ്ണടച്ച് പിടിച്ചിട്ടാണ് ഒരു വലിയ ബാച്ച് ഈ ഒരു കാര്യത്തെ മാത്രം പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഈ മിമിക്രിക്കാർ ചെയ്യുന്നതിനകത്ത്
ആ ഡയലോഗില്ലേ, ഡാ റാസ്കൽ നീ മാത്രം കുടിച്ചാൽ മതിയോടാ.
ആ
ആ, നീ മാത്രം നമുക്ക് കുറച്ച് ഡയലോഗുകളുണ്ട്. ഈ വെൽഡൻ my boy പറയുന്നതുണ്ട്.
ആ കണ്ട ആ ആ
പിന്നെ ഈ ഏഹ്, അന്നത്തെ ചില സാധനങ്ങൾ കൊണ്ടുണ്ട് നമ്മൾ അറിയാത്ത ചില ആളെ, ഈ ഭസ്മം ഉള്ളിൽ ചെന്നാൽ മല മോഹാലസ്യപ്പെട്ട് വീഴും, മലയെ എന്റെ വീട്ടിലേക്കും അവരെ ഇവിടേക്കും കൊണ്ടുവരൂ എന്നൊക്കെ പറയുക.
ഇനി ഇനി രസം കേൾക്കണോ?
പിന്നെ ഈ കപ്പൽ നിറച്ചുള്ള വൈരങ്ങള്,
ആ
അത് എൻ്റെ ഇത് കേക്ക്,
ഇങ്ങനെയുള്ള കുറേ.
ഇല്ല, അത് മാത്രമല്ല,
അത് അല്ല ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. അതായത് രാവിലെ ഉപഹാര ഷൂട്ടിംഗ് സമയത്ത് ഡയറക്ടർമാർ നേരത്തെ എഴുന്നേക്കണമല്ലോ. ആ സമയത്ത് ഇയാളൊരു നമ്പറിടും. അതായത് ഡയറക്ടർ എഴുന്നേറ്റോ എന്ന് അറിയാനായിട്ട് എനിക്ക് അന്ന് കൽപ്പ ടൂറിസ്റ്റ് ഹോമിലാണ് താമസിക്കുന്നത്. ഇദ്ദേഹം രാവിലെ ഫോൺ ചെയ്തിട്ട് ആ നാല് നാൽപ്പത് നോട്ടിക്കൽ മകലാകലെ ഒരു കപ്പൽ എന്താ രാജാ പറയുന്നത് എന്നെ വളർത്തുന്നത് അച്ഛൻ ഡയലോഗ് ഇദ്ദേഹം പറഞ്ഞിട്ട്, അപ്പം ഞാൻ കേൾക്കുന്നത് ബേബിച്ചായൻ എന്നെ വിളിച്ചോ അല്ലേ? ഇദ്ദേഹം എന്നെ വിളിച്ചോ, ഞാൻ ഉള്ളെന്ന് ചോദിക്കുന്ന തമാശ തമാശയല്ല. ഇദ്ദേഹം ചോദിച്ചു നോക്ക്.
അതാണ് ഈ കപ്പല്
ആ ഡയലോഗ് പറഞ്ഞേ, ആ ഡയലോഗ് പറഞ്ഞേ.
ഇന്ന് രാത്രി പത്ത് മണിക്ക് ഇന്ന് രാത്രി പത്ത് മണിക്ക് നമ്മുടെ കപ്പൽ നമ്മുടെ ജെട്ടിയിൽ പാർക്ക് ചെയ്യുന്നുണ്ടാവും.
ആ ആ ആ ആ ആ ആ
അതിൽ രത്നങ്ങളും വൈരങ്ങളും ഉണ്ടാകാതെ കൃത്യസ്ഥാനത്ത് കൊണ്ട് എത്തിക്കണം.
രാവിലെ എന്നെ വിളിച്ചിട്ട് എന്നെ വിളിച്ചു എന്നെ
ഇതാണ് രാവിലെ വിളിച്ച് പറയുന്നത്.
കപ്പൽ എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്.
വിളിച്ചു
ഏ ആ
ഇരുമ്പഴികൾ എന്ന് പറഞ്ഞ പടം, അതിൽ വില്ലനായിട്ടാണ് ക്ലൈമാക്സിൽ പ്രേം നസീർ ജയനൊക്കെ ഇങ്ങനെ പുറകെ ഓട്ടിച്ച് വരുമ്പോൾ ഇങ്ങനെ ചാടി കയറി ഒരു ട്രെയിനിൻ്റെ എഞ്ചിനകത്ത് കയറി ട്രെയിൻ ഓട്ടിച്ചു.
വഴികൾ. അതെ,
ഇങ്ങനെ സ്വന്തം ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ ജോക്ക് എന്തായിരുന്നു എന്നറിയോ?
ഒന്നാം ട്രെയിനുള്ള ആളാ,
ആ
ഞങ്ങൾ ഇടയ്ക്ക് രാത്രി തണ്ണി അടിച്ചിരിക്കുമ്പോ വിളിക്കും, പപ്പാ എനിക്ക് എറണാകുളം വരെ പോണ ആ ട്രെയിൻ ഒന്ന് അയക്കോ,
ഒന്നാം ട്രെയിൻ.
ഓടാതായിട്ട് പോടേന്ന് പറയും.
ഇനി ഒരു സംഭവം പറയാം. ഞാൻ അക്കച്ചിയുടെ കുഞ്ഞാവ ചെയ്യുമ്പോൾ പാലായിൽ നിധീരിക്കൽ കുടുംബം ഒരു വലിയ കുടുംബമുണ്ട്, ഭയങ്കര ഭയങ്കര ഒരു ബംഗ്ലാവാണ്. അവിടെ ഞങ്ങളുടെ ലൊക്കേഷൻ ആൾക്കാർ പോയിട്ട് ആ വീട് കൊടുക്കില്ല. ബേബിച്ചാൻ വന്നു. ബേബിച്ചാൻ്റെ ഞാനെൻ്റെ അന്ന് മണർകാട് പാപ്പനച്ചാൻ്റെ ഞങ്ങൾ മഹാറാണി ഹോട്ടലിലാണ് താമസിക്കുന്നത് പാലായിൽ. ചെറുപുഷ്പം ജോസൂട്ടിയുടെ പടമാണത്. ജോസൂട്ടിയുടെ വിചാരിച്ചാലും കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ ബേബിച്ചാനോട് പറഞ്ഞു, ബേബിച്ചാൻ ഇങ്ങനെ സംഭവം, ഞാൻ പോയി ലൊക്കേഷൻ അടിപൊളി വീടാണ്, അത് കിട്ടിയാൽ ബേബിച്ചാൻ അത് വലിയ രതീഷിൻ്റെ അച്ഛനായിട്ടാണ്. ഞാൻ പറഞ്ഞു ബേബിച്ചാൻ്റെ വീടായിട്ടാണ് നിധിയിരിക്കൽ എന്ന് പറഞ്ഞ ആ പേര് ഓർത്തു കൊടുത്തിട്ട് അവിടുത്തെ നമ്പർ എടുത്തു, കല്ലിയൂർ ശശിയാണെന്ന് തോന്നുന്നു പ്രൊഡക്ഷൻ മാനേജർ കൊടുത്തു. ബേബിച്ചാൻ ആ വീട് സാക്ഷ്യം വായിച്ചു തന്നു. ആ വീട് നല്ല ആ വിളിച്ചു, ആളിനെ അയച്ചു.
വിളിച്ചിട്ട്
ആ വീടാണ് ബേബിച്ചാൻ്റെ വീട്, ഈ അക്കച്ചിയുടെ കുഞ്ഞാവയില്.
ശരി, ഈ അച്ഛനെ സിനിമയിൽ അഭിനയിപ്പിച്ചല്ലോ, എല്ലാവർക്കും പൈസ കൃത്യമായിട്ട് കൊടുക്കണമെന്നും പറഞ്ഞു. പൈസ മേടിച്ചോ?
അച്ഛനോ?
ആ ഏ അത് മേടിച്ചില്ലല്ലേ?
ഇല്ല,
കൊടുത്തിട്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ടാവില്ല കൊടുത്തിട്ടുണ്ടാവില്ല.
മതി, തരണ്ടാന്ന്. ഏ തരണ്ടാന്ന് പറഞ്ഞു.
അമ്മച്ചി മേടിച്ചു.
ആ
അമ്മച്ചി വായിച്ച്
അമ്മച്ചി മേടിച്ചോ അതിന് മേടി അഭിനയിച്ചതിന്റെ?
പിന്നെ
ആ ഈ ഞാൻ വീണ്ടും ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലെ അച്ഛനെന്നുള്ള നിലയിൽ എപ്പോഴെങ്കിലും വളരെ ഈ പറഞ്ഞ പോലെ സ്ട്രിക്റ്റ് ആയിട്ട് വഴക്ക് പറയുക, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പ്രേംപ്രകാശ് സാറ് പറഞ്ഞു ജോസ് പ്രകാശ് സാറിന്റെ അച്ഛനെ പറ്റിച്ച് സിനിമയ്ക്ക് പോയിട്ട് അടി കൊണ്ടിട്ട് അവിടെ നിന്നുള്ള ഓട്ടത്തിലാണ് പട്ടാളത്തിലും പിന്നെ നമ്മൾ കാണുന്ന അവസ്ഥയിൽ എന്താ പറയൂ?
അവിടെയല്ല, ഞാൻ പറയട്ടെ, വീട്ടില് വലിയ ആളൊന്നല്ലായിരുന്നു പപ്പ. ഇവരമാരെയൊക്കെ അമ്മച്ചിയെ പേടിച്ചിട്ടാണ് വീട്ടിൽ.
ആ അതെ, പേടിയല്ല, അല്ല, ആ കുടുംബം നന്നായിട്ട് കൊണ്ടുപോകണമെങ്കിൽ
അതാണ് സന്തോ- സത്യം. ഇപ്പൊ തളയവനായിട്ട് തളയവിയാണ് അവിടെ, അമ്മച്ചിയാണ്.
അല്ല, അത് ചേച്ചിയുടെ ചേച്ചിയുടെ സ്ട്രിക്ട്നെസ് സ്ട്രിക്റ്റ് ആയിരുന്നു ചേച്ചി.
ഇങ്ങേർക്ക് വയസ്സൊന്നുമില്ല,
ആ
ചേച്ചി വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു.
വളരെ സ്ട്രിക്ട്.
അതാണ് മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. അല്ലാതെ ഏ, ചേട്ടച്ചാരുടെ ഇതൊന്നുമല്ല.
ആഹാ, ഇല്ലല്ലോ.
പുള്ളി സ്ഥിരം വീട്ടിലില്ലല്ലോ, സിനിമയും അഭിനയിക്കാൻ പോകുന്നു, അതൊക്കെയല്ലേ ഉള്ളൂ.
അതെ, എത്ര സിനിമകൾ,
അല്ല,
ആ
എത്ര കാലം.
സ്ഥിരം അവിടെ സ്വാമീസ് ലോഡ്ജ് അല്ലെങ്കിൽ വല്ല ഔട്ട്ഡോർ.
നാടകം, സിനിമ, ആ സ്വാമി അങ്ങനെ നടക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഈ രാജേട്ടനൊക്കെ ഞാൻ ആ സമയത്ത് നമ്മൾ വരുന്ന പോലെ ഈ ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് ആലോചിക്കുക, വളരെ തിരക്കുണ്ട് അച്ഛനല്ലേ?
ഇദ്ദേഹത്തിന്റെ അനിയൻ ഇദ്ദേഹത്തെ
ആ,
നമ്മുടെ ഒരു ബാല്യത്തിൽ നമ്മൾക്ക് അച്ഛനെ മിസ് ചെയ്യാന്ന് പറയും പല സന്ദർഭങ്ങളിലൊക്കെ.
ആ, ഒ- ഒത്തിരി.
ഒരു വെക്കേഷൻ ഒക്കെ എടുത്തിട്ട് നിങ്ങൾ ഒന്നിച്ച് എവിടെയെങ്കിലും പോവുകയോ കൊണ്ടുപോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു അന്നൊക്കെ?
ആ മിക്കവാറും പോകാറുണ്ട് ഇടയ്ക്ക്. ഈസ്റ്റർ സമയത്തൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോവും.
ആ
ചിലപ്പോൾ ഞങ്ങൾ ഊട്ടി പോവും.
ഊട്ടിയിൽ ചേച്ചിയുണ്ട്.
ആ.